ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് പഴംപൊരി ഉണ്ടാക്കാൻ ചെന്ന് റമദാൻ ഒന്നാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഒക്കെ എടുത്ത് മൈദ ഒക്കെ എടുത്ത് കാണിക്കാം. അതിന് മാവ് റെഡിയാക്കിക്കാണ്. അപ്പോൾ നമ്മളത് കുറച്ച് മൈദ രണ്ട് മൂന്ന് കയ്യിൽ മൈദ എടുത്തിട്ട് അതിക്ക് കുറച്ച് ചോറെടുത്ത് കുറച്ച് ഞാൻ ചോറെടുത്തതിന് കുറച്ചൊരു ബാക്കിയായിട്ടത് ഇതാ. എന്നിട്ട് മിക്സിയിലിട്ട് ചോറും മൈദയും കുറച്ച് പഞ്ചസാരയും ഉപ്പും, ഇത് മഞ്ഞ കളറാണ്ടേ, മഞ്ഞപ്പൊടിയും പാടെ ഇട്ടിട്ട് മിക്സിയിൽ നന്നാക്കിയതാ അരച്ചെടുത്ത്. നമ്മൾ പഴംപൊരിക്കുള്ള മാവ് റെഡിയായി. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ ചെയ്യണം. അപ്പോൾ നന്നായി എന്നിട്ട് നമ്മൾ കാണിച്ചു തരാം എന്തത് നല്ല പൊള്ളി വരുമല്ലേ എന്നുള്ളത് കേട്ടോ. നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് എന്നിട്ട് പഴംപൊരി ഉണ്ടാക്കുള്ളൂ കേട്ടോ.
അത് പൊന്തിയില്ല.
നമ്മൾ ചിക്കൻ കറിക്കുള്ള റെഡിയാക്കട്ടെ. രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇനി കഴുകി നുറുക്കി വെക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ ഉള്ളി കട്ട് ചെയ്തിട്ടോ, തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്യാണ്ട്. അത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ചതച്ചത്, സവാള അരിഞ്ഞത്, പച്ചമുളക് ചെറുതാക്കട്ടെ, തക്കാളി ചെറുതാക്കാണ്ട്. കുക്കറിൽ നമ്മൾ ഓയിൽ അല്ല വെളിച്ചെണ്ണ ഇട്ട് വെച്ചു, ഓയിലല്ല. എന്നിട്ടേക്ക് സവാള ഇട്ട് ഇളക്കട്ടെ.
ആ,
ഇത് നമ്മൾ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടേക്ക് നന്നാക്കി വഴറ്റുക. അപ്പോൾ നമ്മൾ കരിവേപ്പിൻ്റെ ഇലയും നമ്മളെ സാധാ വീട്ടിലുണ്ടാക്കുന്ന മല്ലിച്ചപ്പിൻ്റെ ഇലയില്ലേ, അത് പറിച്ച് കൊണ്ടിട്ടെ. ഇത് നമ്മളെ മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇല. വേനൽ മല്ലിച്ചപ്പൊക്കെ ഉണങ്ങിപ്പോയി, കുറച്ച് പച്ചവെള്ളം ഞാൻ പറിച്ചുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊണ്ടിരിക്കുക. എന്നിട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇടണം. ഇതപ്പം നമ്മളെ ചിക്കൻ കറി കുറച്ച് വെള്ളത്തിൽ ഇത്തിരി കൂടി മതിയല്ലേ മതില്ലേ വെള്ളം ഒഴിക്കുക. എന്നിട്ടേക്ക് നമ്മൾ കറിവേപ്പിൻ്റെ മല്ലിച്ചപ്പാട്ടോ, നമ്മൾ നാട്ടിലുള്ള വീട്ടിലത്തെ മല്ലിച്ചപ്പ്, ഈ കറിവേപ്പിൻ്റെ ഇല ഇടുക. അത് തിളച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ ഇടാം. ഓക്കെ, നമ്മൾ ചിക്കൻ അതിലോട്ടിട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ പിന്നെ അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി തേങ്ങ ചിരണ്ടിട്ടോ.
ചിക്കൻ ആഡ് ചെയ്യാം.
ഇതിനെ പാൽ പിയ്യട്ടെ ചിക്കൻ കറിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിനി വെള്ളം ഉണ്ടാക്കട്ടെ. പുകപ്പൊടി ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കുക. അതിനുള്ള വെള്ളമാണ് നമ്മൾ അടുപ്പത്ത് വെച്ച്.
ഇത് നമ്മളെ കുകവെള്ളം ഉണ്ടാക്കിയത് കേട്ടോ. കുക ക്ഷീണത്തിനൊക്കെ നല്ല, നമ്മൾ നോൽമ്പ് പോറ്റാലൊക്കെ ക്ഷീണത്തിനൊക്കെ കുകവെള്ളം ഉണ്ടാക്കിയത് നല്ലതാണ്. ഇത് തളിച്ച് ഇത് ഓഫാക്കട്ടെ. ഇത് പാലൊക്കെ പാരട്ടെ, പാലൊന്നും പാർന്നില്ല. പാല് പാരല്ലായിട്ടാട്ടോ, അല്ലെങ്കിൽ പാലൊക്കെ പോരും. അപ്പം നമ്മളെ കുകവെള്ളം റെഡിയായി. ഓക്കെ, നമ്മളെ ചിക്കൻ കറിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കേട്ടോ. ഒന്ന് മെല്ലെ ഒന്ന് തുള്ളിയെടുക്കണം. നമ്മളെ പഴംപൊരി ഉണ്ടാക്കാൻ കേട്ടോ.
നോക്കി ചളിക്ക് ഇറങ്ങണേ.
നമ്മളെ പഴംപൊരി റെഡി ആയി എടുക്കണം കേട്ടോ. നമ്മൾ നന്നായിനൊന്ന് എടുത്ത് നോക്കട്ടെ. കണ്ടോ, നല്ല പഴംപൊരിയാണ്. നോക്കി, ഏയ്
പിന്നെ
ഇതാ സെറ്റപ്പായിന് നമ്മളെ പഴംപൊരി ഇതാ നല്ല വീർത്ത് വന്നാണ് അല്ലേ.
പിന്നെന്താ?
ഇത് നമ്മൾ കാരൊന്നും ഇട്ടില്ല, ചോറ് കൂട്ടിയിട്ട് നല്ല മിക്സിയിട്ട് എല്ലാം ഇട്ട് അടിച്ചാൽ മതി കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ഓല് കൂട്ടണ ചോറും കൂട്ടും, അതിൽ അപ്പക്കാരും ഇടും, സോഡല്ലേ.
ചടപട ചടപട പറയും.
ചായ.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിനി. നോമ്പാണ് തുറന്നു എടുക്കാൻ മറന്നു പോയി. ഇത് ഞങ്ങൾ നമ്മളെ വീഡിയോനെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.